മനസ്സിലായില്ലേ? ദർശനത്തിൽ വരെ അങ്ങനത്തെ ഒരു ലേഖനം വന്നു. ആ ലേഖകനെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എഴുതിയത് ശരിയായില്ല. നിങ്ങൾ പറയുന്നത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ ഒരേ മൻഹജിലുള്ള പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അതിൽ നമ്മൾ വിശാലത കൈക്കൊള്ളണം എന്നാ പറഞ്ഞത്. അപ്പൊ ആളുകൾ വിളിച്ചു ചോദിക്കാൻ നിന്നാ മദ്ഹബിന്റെ ഇമാമുകളുടെ വിഷയത്തിലൊക്കെ വിശാലത കൈക്കൊണ്ടാ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ. ഷാഫിയാണോ ഷാഫി ആയിക്കോട്ടെ, ഹനഫിയാണോ ഹനഫി ആയിക്കോട്ടെ. അല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒറ്റയ്ക്ക് എഴുതി തന്നെയാണോ കൂടിയാലോചിച്ച് എഴുതിയാണോ ചോദിച്ചു. അല്ല, ഞാൻ ഒറ്റയ്ക്ക് എഴുതി തന്നെയാണ്, എന്ത് വേണമെങ്കിലും നമുക്ക് തിരുത്താം. ഞാൻ പറഞ്ഞു നിങ്ങൾ തിരുത്തിക്കോളിയും. പിന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞു പല തെർബിയത്ത് ക്യാമ്പുകളിലും ഈ ഒരാശയം പല രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പ്രശ്നം? ഫോട്ടോ ചർച്ച വന്നു, അതാണ് പ്രശ്നം. കണ്ടോ, ദർശനത്തിൽ ഫോട്ടോ വന്നു. ഇപ്പൊ പറഞ്ഞെന്താ അറിയോ, സക്കരിയ സലാഹി ദർശനമറക്കാൻ കൂടി തീരുമാനിച്ചിട്ട് പിന്നെ പുറത്തൊന്നും വിമർശിക്കുന്നത് ശരിയല്ല. ദർശനം ഇറക്കാൻ തീരുമാനിച്ചു, അത് തീരുമാനിച്ചിട്ടില്ല എന്ന് ഞാനും പറഞ്ഞില്ല. ഞാനും പറഞ്ഞു നമുക്കൊരു പ്രസിദ്ധീകരണം ഉണ്ടാകണം, വിചിന്തന ഏതായാലും പോലെ കയ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇറക്കണതിനെ പറ്റി ഞാൻ ഗൾഫിലുള്ളപ്പോൾ എനിക്ക് ഫോൺ വന്നു. ഡോക്ടർ ഷഹദാദാ ഫോൺ ചെയ്ത്. ഞാൻ പറഞ്ഞു, ഷഹദാദെ, ഒരിക്കലും അതിൽ ഫോട്ടോ ഉണ്ടാകരുത്. നമുക്ക് അൽമനാറിൽ ഫോട്ടോ അല്ല, അൽ ഇസ്ലാഹിൽ ഫോട്ടോ അല്ല, സ്നേഹസംവാദത്തിൽ ഫോട്ടോ അല്ല. ഈ നമ്മളെ പണ്ടത്തെ നമ്മളെ ശബാബിലുള്ള ഹുസൈൻ മടവൂര് വന്നതിന് ശേഷമാണ് ഈ ഫോട്ടോ സംസ്കാരം നമ്മളിലേക്ക് കൊണ്ടുവന്നത്. അത് VICHINTHANAM അങ്ങനെ തന്നെ പകർത്തി വളരെ വർഗളായ ഫോട്ടോ വരെ അത് വരാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മളിപ്പോൾ നമുക്ക് തുടങ്ങുകയാണ്, നമുക്ക് വേണ്ടാന്ന് വെക്കാം. ചോദിക്കുങ്ങൾ ഷഹദാദിനെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് പിന്നെ ചർച്ച എന്നാ പറയണേ, എന്താ നിങ്ങൾ മാത്രം അവിടെ പണ്ഡിതം, വേറെ ഞങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുണ്ടേ, ഞങ്ങൾ ജബ്ബാർ മദീനോട് ചോദിച്ചു, അവരോട് ചോദിച്ചു, ഇവരോട് ചോദിച്ചു, നിങ്ങൾ മാത്രം അവിടെ പണ്ഡിതൻ. ഞാൻ പറഞ്ഞു, ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ രൂപത്തിലാണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. എന്നിട്ട് ദൗറ വെച്ചിരിക്കുന്നു. ദൗറ അവിടെ നടക്കുമ്പോൾ തന്നെ MSMന്റെ ISMന്റെ സംസ്ഥാന കൗൺസിലുകളിലും മറ്റും ഫോട്ടോന്റെ ഫലായിൽ പ്രസംഗിക്കുകയാണ്. ഫോട്ടോ കൊണ്ട് അങ്ങനെ ഗുണുണ്ട്, ഇങ്ങനെ ഗുണുണ്ട്, മറ്റേ ഗുണുണ്ട് എന്ന് പറയാ. കണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതെല്ലാം മൻഹജിൽ നിന്നുള്ള മൻഹജിയായ രൂപത്തിൽ വിഷയങ്ങളെ സമീപിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്.